ഞാനൊരു ദിവസം എൻ്റെ വീട്ടിൽ ചെറിയൊരു ഓഫീസ് റൂമാണ് അപ്പം ഭാര്യ ഇങ്ങനെ എപ്പോഴും പറയും വീട് മൊത്തം പെയിന്റ് അടിക്കാൻ അയക്കണെന്ന് പറഞ്ഞു അതൊക്കെ മൊത്തം പെയിൻ്റ് അടിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഒത്തു വരണ്ടേ അപ്പോൾ ഒരു ദിവസം പെണ്ണുങ്ങൾ പറഞ്ഞു മൊത്തം പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസ് റൂമെങ്കിലും ഒന്ന് പെയിൻ്റ് അടിക്കണം എന്ന് പറഞ്ഞു ഇതുപോലെ ഇങ്ങനെ വല്ലാതെ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി കുറച്ച് പെണ്ണുങ്ങൾ പറഞ്ഞത് നമ്മൾ അനുസരിക്കണം ഞങ്ങളായി പറയാം ഏഹ് ഇവിടെ കൂടുതൽ അനുസരിക്കേണ്ടി വരും നിങ്ങൾ പുതിയാപ്പിളാരുടെ രാജ്യമാണ് ഇവിടെ ഹൈറു തരട്ടെ ഇവിടെ പുതിയാപ്പിളാരുടെ രാജ്യം ഏഹ് പുതിയാപ്പിള അങ്ങോട്ട് പോലും അങ്ങോട്ട് വരും രണ്ടുമുണ്ട് അതൊരു ക്ഷീണുള്ള കാര്യമൊന്നുമല്ല അതിപ്പോ ഒരു ക്ഷീണമുള്ള കാര്യമൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും ഒരു രാജ്യത്തിന്റെ രീതി അനുസരിച്ച് ഇരിക്കട്ടെ അപ്പോൾ ഞാൻ എന്ത് ചെയ്തു ആ പെയിന്റ് തരുന്ന കച്ചവടക്കാരൻ വിൽക്കുന്ന കച്ചവടം അവനോട് കുറച്ച് പെയിന്റിന് വിളിച്ചു പോകണം റെഡി പെയിന്റൊക്കെ കടം കൊണ്ടുവന്നു പണിക്കാർക്ക് കൂലി കൊടുക്കാനുള്ള ചെയ്യുന്നത് പണിക്കാർക്ക് കൂലിയൊക്കെ കൊടുത്ത് പെയിന്റിന്റെ കടം വീടിയിട്ടില്ല അപ്പൊ ഈ പെയിന്റ് അടിച്ചതൊക്കെ കാണാനും ഇത് സന്തോഷിക്കാനും ഒക്കെ കൂടെ ആയിട്ട് കെട്ടിച്ച മൂന്ന് പെൺമക്കളും കുട്ടികളൊക്കെ വിരുന്നു വന്ന് ഞാനോരൊക്കെ സന്തോഷിപ്പിച്ചൊക്കെ അവിടെ ഇരുത്തി ഞാൻ വയൽനിന്നിന് പോന്നു രാത്രി വയർന്ന് കഴിഞ്ഞ് ചെന്ന് ബെല്ലടിച്ചു നോക്കുമ്പോൾ ആരെ സൗണ്ടും ഇല്ല ഒറ്റക്കുട്ടിനെയും സൗണ്ടില്ല ഞാൻ വിചാരിച്ചു പൊറച്ചോനെ മക്കളൊക്കെ വിരുന്നു വന്നിട്ട് എന്ത് പറ്റി ഇത്രയും നേരത്തെ അങ്ങനെ ഉറങ്ങുമല്ലോ ഒരൊക്കെ കൂടെ ഒന്ന് വന്നിട്ട് നാളെ ഞായറാഴ്ച സ്കൂളുമില്ല ആരുടെയും സൗണ്ടില്ല അപ്പം ഭാര്യ പതുക്കെ വന്നിട്ട് വാതിൽ തുറന്നു ഞാൻ ചോദിച്ചു എന്ത് പറ്റി അപ്പം ഇവളെ ഇവളെ മുഖം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിയ സംഗതി കുഴപ്പമാണ് അപ്പം പറഞ്ഞു അപ്പിൻ്റടിച്ച റൂമുണ്ടല്ലോ ആ റൂമിൽ ഇവർ ഒമ്പത് പേരെ കുട്ടികളുണ്ട് എൽ കെ ജി യു കെ ജി രണ്ട് പ്രീ കെ ജി രണ്ട് മൂന്നാം ക്ലാസ് ഇവർക്കിങ്ങനെ ഈ പെയിൻ്റ് ഒക്കെ അടിച്ചിട്ട് ചുമരൊക്കെ നല്ല വൃത്തിയായി കണ്ടപ്പോഴേ ആ ഇനി ഒരു സ്ഥലത്ത് ചിത്രം വരക്കാൻ ബാക്കിയില്ല നിങ്ങൾക്ക് ചിരിച്ചാൽ മതി എൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ചു നിങ്ങൾ പൈസ പെയിൻ്റുകാരന് കൊടുക്കാൻ ബാക്കിയോ ആ പണിക്കാർക്ക് മാത്രം കാശ് കൊടുത്തിട്ടുള്ളൂ അള്ളാഹുറബി ചുമരും ഇങ്ങനെ നോക്കുമ്പോൾ ചില വിദ്വാൻമാര് എന്ത് ചെയ്തിരിക്കണേ സ്റ്റൂളൊക്കെ എടുത്തു വെച്ചിട്ട് അതിന്റെ മുകളിൽ കേറിയിട്ട് ചുമരും മുഴുവനും ചിത്രം വരച്ച് റെഡിയാക്കി വെച്ചു ഇതൊക്കെ ഇങ്ങനെ ചിത്രം വരച്ച് റെഡിയാക്കി വെച്ചെ ഞാൻ വരുമ്പം എന്തായിരിക്കും ഇനി സ്ഥിതി അല്ലെ ഇന്റെ സ്ഥിതി അവിടെ കേട്ടോ നിങ്ങളാണെങ്കി എന്താ മട്ടെ ആ നിങ്ങളിപ്പരിലായപ്പോ ശരി നിങ്ങളാണ് ആ വാപ്പാന്ന് ചോദിച്ചാ എന്തായിരിക്കും ഏ ഒരു ബദർ അവിടെ നടക്കോ നടക്കൂര് ഏ ആ ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഞാൻ എന്ത് ചെയ്തു ഞാൻ ഇങ്ങനെ വേദന നടക്കുന്ന ആളായത് കൊണ്ടായിരിക്കും ഞാന് ഈ വാതിൽ തുറന്ന് ഈ ചുമരൊക്കെ ഇങ്ങനെ ചിത്രം വരച്ച് കണ്ടപ്പോ ഞാൻ മെല്ലെ മെല്ലൊന്ന് കൈമുട്ടിട്ട് ഉഷാറായിട്ടുണ്ടല്ലോ ഉഷാറായിട്ടുണ്ടല്ലോ നിങ്ങൾക്കെന്നെ ഇങ്ങനെ അറിയുമെങ്കിൽ നമുക്ക് പെയിന്റിങ്ങിന് ആളെ വിളിക്കേണ്ടിരുന്നില്ല ഈ ചിത്രം ആരാ വരച്ചത് ഓനിക്കാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞത് അപ്പൊ ബെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ഒരാൾ കട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ഇപ്പൊ അത് ഞാനാണ് മൂന്ന് മിനിറ്റ് കൊണ്ട് കള്ളന്മാരും ഇവനും ആചറയി ആ ഞാൻ എൻ്റെ ചെറിയ മോനോട് പറഞ്ഞു ഒരു കാര്യമുണ്ട് ഈ ചിത്രം വരച്ച ആളുകൾക്കൊക്കെ സമ്മാനം കൊടുക്കണം അതുകൊണ്ട് ഇപ്പൊ എല്ലാരും ഉറങ്ങാം നാളെ എല്ലാവർക്കും സമ്മാനം തരാം രാവിലെ വിളിച്ചിട്ട് ഇതാരാ ഇതാരാ വരച്ചത് ഇതില്ല ഒരു വോള കിട്ടി ഓനക്ക് ഒരു പുസ്തകവും ഒരു പെൻസിലും കൊടുത്തു ഇതായിരിക്കാം ഇതൊരാൾ എനിക്കും ഒരു പുസ്തകം പെൻസിലും കൊടുത്തു ആ ഒമ്പത് പേരെ കുട്ടികൾക്ക് ഒമ്പത് പുസ്തകവും കൊടുത്തു ഒമ്പത് കളർ പെൻസിലും കൊടുത്തു ഇവരെല്ലാവരെയും നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളുടെ ചിത്രമൊക്കെ ഉഷാറായിട്ടുണ്ട് നിങ്ങളെ കലകളൊക്കെ ഉഷാറായിട്ടുണ്ട് എല്ലാവർക്കും ഫസ്റ്റ് മാർക്ക് തരാം എല്ലാവരുടെ ബുക്കിലും ഒക്കെ ഒന്ന് ഇങ്ങനെ സ്റ്റാർ വരച്ചു കൊടുത്തു ഇത് വരച്ചുകൊടുത്തു ഒക്കെ റെഡിയാക്കിയിട്ട് ഇവരോട് ഇനി നിങ്ങൾ വരയ്ക്കുമ്പോൾ കടലാസിൽ വരച്ചാൽ മതി ഒന്നും ചുമരുമ വിലക്കരുതിട്ടോ അള്ളാഹുറബി ഇപ്പൊ ഞമ്മളെ ശാലുണ്ടല്ലോ കുട്ടികളൊരു ചിത്രം വരക്കരുത് ആ ചിത്രം വരക്കലില് നമ്മളെ പേരെ കുട്ടിക്കാണ് ഫസ്റ്റ് ഞാൻ അന്ന് അവർക്ക് അവർക്കെങ്ങനെ ഒരു സമ്മാനം കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ച് സന്തോഷിപ്പിച്ചത് കൊണ്ട് കുട്ടികൾക്കൊക്കെ റാത്തേ മറിച്ച് അവിടെ നിന്ന് ദേഷ്യം പിടിച്ചിട്ട് എന്ത് ചെയ്തു ഒരു കുട്ടിനെ പിടിച്ചു കിട്ടിയ കുട്ടിനെ പിടിച്ചിട്ട് ഒന്നാണ് കൊടുത്തു നോക്കുമ്പോൾ ഓൻ വരച്ച ആളല്ല അത് രണ്ടാമത്തെ മോളെ കൂട്ടി അടി ഓനിക്കാണ് കിട്ടിയത് ചിത്രം വരച്ചത് മറ്റേ കുട്ടിയാണ് സ്വാഭാവികമായിട്ടും ആ മോളെന്ത് പറയും ഇവിടെ എന്നും ഇങ്ങനെ തന്നെയാണ് ഇൻ്റെ കുട്ടിയെ തന്നെയാണ് കിട്ടല് അതുകൊണ്ട് ഞാൻ പോകാതിന് ഞാൻ അങ്ങോട്ട് വരുന്നില്ല ണ്ടോ മക്കൾക്കിടയിൽ പ്രശ്നമാകുകേ മുതിർന്ന തരമുറ നമ്മൾ മനസ്സിലാക്കണം ഞാൻ പെയിന്റിന് പൈസ കൊടുത്തിട്ടില്ല ഞാൻ ഇത് കുറച്ച് കടയിട്ട് ചെയ്തതാണ് ഇതൊക്കെ ഇതൊക്കെ വൃത്തി സൂക്ഷിക്കണം ഇതൊന്നും പ്രീ കെ ജി പഠിക്കുന്ന കുട്ടിക്കറിയില്ല ഇതൊന്നും എൽ കെ ജി പഠിക്കുന്ന കുട്ടിക്കറിയില്ല ഇതൊന്നും ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിക്കറിയില്ല അപ്പൊ കുട്ടിയോട് ദേഷ്യം പിടിച്ച് അടിപൊളി ഉണ്ടാക്കിയത് കൊണ്ട് കുട്ടി നന്നാവോ നന്നാവൂല അവിടെ മുതിർന്ന എനിക്കറിയാം മുതിർന്ന എനിക്കറിയാം ഞാനാണ് അവിടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത് ഞാനാണ് വല്ലിപ്പ ഞാനാണ് വാപ്പ കുട്ടിക്ക് ഇതിന്റെ ബുദ്ധി ഒന്നുമില്ല ഈ പ്രീ കെ ജിയിൽ പഠിക്കുന്ന കുട്ടി ഓ പ്രിയപ്പെട്ടവരെ അഹ്ലാ പെരുമാറ്റ ശാസ്ത്രം എന്ന് പറയുന്നത് ഈ പെരുമാറ്റ ശാസ്ത്രത്തിലേക്ക് ബുദ്ധിയും തൻ്റെ വിഷയങ്ങളും ഒക്കെ വന്ന ആൾ ആരാ നമ്മളാണ് ചെറിയ കുട്ടിക്ക് അത് വന്നിട്ടുണ്ടോ വന്നിട്ടില്ല ഞാൻ നല്ല ഇഷ്ടപ്പെട്ട ഒരു പ്ലേറ്റ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വാങ്ങി ഇഷ്ടപ്പെട്ട ഒരു പ്ലേറ്റ് കണ്ടപ്പോൾ വാങ്ങി പക്ഷേ അത് ഫസ്റ്റിലെ ദിവസം തന്നെ ഫസ്റ്റിലെ ദിവസം തന്നെ അത് എന്റെ മോളെ കയ്യിൽ നിന്ന് നിലത്ത് വീണ് അത് പൊടി പൊടിയായി നമ്മളാണെങ്കി എന്തു ചെയ്യും എന്ത് എന്ന് പറയണം അല്ലേ അവിടെ കുരുമാലിന്റെ കുരുമാലായി ഒരിക്കലും നമ്മളെ മോള് ആ പ്ലേറ്റ് കയ്യിൽ നിന്ന് വെറുതെ എറിഞ്ഞു ഉടക്കൂലെന്നുള്ള കാര്യം ഉറപ്പല്ലേ അല്ലേ നിലത്ത് വീണപ്പോൾ ഞാൻ ചോദിച്ചു മോളെ കാലിന് വല്ലതും പറ്റിയോ എൻ്റെ മകന്റെ ഭാര്യയാണ് ഓരോട് ഞാൻ ചോദിച്ചു മോളെ കാലിന് വല്ലതും പറ്റിയോ അപ്പൊ കാലിന് ഒന്നും പറ്റിയില്ല എന്നാൽ വേഗം അതൊക്കെ റെഡി ആയിക്കോ പ്ലേറ്റ് ഇനിയും വാങ്ങാൻ കിട്ടും പ്ലേറ്റ് ഇനിയും വാങ്ങാൻ കിട്ടും ഇല്ലേ അവിടെ നമ്മൾ മനസ്സുകൊണ്ട് ബേജാറായി നിൽക്കുന്ന ആ മോളെ നമ്മൾ കുറച്ച് ദേഷ്യപ്പെട്ട് ഒച്ചപ്പാടുണ്ടാക്കി ബഹളം വെച്ച് എന്നേക്കും അവളെ മനസ്സിന്ന് മാഞ്ഞു പോകാത്ത കുറച്ച് ചീത്ത വാക്ക് പറഞ്ഞ് അതുകൊണ്ട് കുട്ടി നന്നാവോ അതുകൊണ്ട് മോള് നന്നാവോ മോളും നന്നാവില്ല പ്ലേറ്റും നന്നാവില്ല മോളും നന്നാവില്ല പ്ലേറ്റും നന്നാവില്ല നബി മുഹമ്മദു നബി കരീം അലൈഹി അലൈ തങ്ങൾ അള്ളാഹു റബി ആയിഷിബി റബി അള്ളാഹു ആയിഷ ബി ബി റബി അള്ളാഹു വീട്ടിൽ വിശ്രമിക്കുന്ന ദിവസമാണ് ആ വിശ്രമിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ ഇരിക്കുന്ന സമയത്ത് റസൂൽ വീട്ടിലേക്ക് കുറച്ച് പായസം അല്ലെങ്കിൽ അലീസ കുറച്ച് പലഹാരം അത് ഒരു പ്ലേറ്റിൽ കൊണ്ടുവന്നു ഒരു പ്ലേറ്റിൽ കൊണ്ടുവന്നു നബി അലൈഹി വസ്സല നിങ്ങൾക്ക് അത് കൊണ്ടുവന്നത് എവിടുന്ന അപ്പുറത്തുള്ള മറ്റൊരു ഭാര്യയുടെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത് മറ്റേ ഭാര്യയുടെ വീട്ടിൽ നിന്ന് ആ പ്ലേറ്റും ആ പലഹാരവും ആ പായസമോ എന്തോ ആവട്ടെ ആ പലഹാരം കൊണ്ടുവന്നു അത് കൊണ്ടുവന്നിട്ട് നബീസാഹു അറീബി വസ്ല്ല തങ്ങളെ കയ്യിലേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ഏൽപ്പിക്കുമ്പോൾ ആയിഷ ബിബി റബി അള്ളാഹുനെ വീട്ടിലാണ് ഉള്ളത് ആയിഷ ബിബിക്ക് നിശ്ചയിച്ച ദിവസമാണെന്ന് ആയിഷ ബിബി റബി അള്ളാഹുവിനിയുടെ വീട്ടിൽ റസൂള്ള താമസിക്കുമ്പോൾ മറ്റൊരു ഭാര്യ വീട്ടിൽ നിന്ന് അവര് എന്ത് കൊടുത്തയച്ചു കുറച്ച് പലഹാരം കൊടുത്തയച്ചു ആ കൊടുത്തയച്ചിരിക്കുന്ന പലഹാരം അതിങ്ങനെ റസോൽ കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്തപ്പോൾ ആയിഷ ഒരു ഒറ്റ തട്ട് തട്ടി ഒറ്റ തട്ടാണ് തട്ടി പ്ലേറ്റ് നിലത്ത് വീണു രണ്ട് കഷ്ണമായി പ്ലേറ്റ് വീണു രണ്ട് കഷ്ണമായി തങ്ങൾ കാണിച്ചിരിക്കുന്ന അലൈബ്ലമുദ്ദീൻ ഒരു സംഭവത്തോട് സാന്ദർഭോചിതമായിരിക്കുന്ന ഒരു പെരുമാറ്റശാസ്ത്രം എന്താ ചെയ്തത് റസോൽ തങ്ങൾ നബി കരീം സല്ലാ ഒരു വസ്ലമു വീണിരിക്കുന്ന പായസം അല്ലെങ്കിൽ നിലത്ത് വീണിക്കുന്ന പലഹാരം നബി തങ്ങൾ തൻ്റെ കൈ കൊണ്ടിങ്ങനെ വാരിയെടുത്തു എന്നിട്ട് രണ്ട് രണ്ട് കഷ്ണമായി കിടക്കുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ ആ പ്ലേറ്റ് റസൂലല്ല ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ആ നിലത്ത് വീണിരിക്കുന്ന ആ പലഹാരം അത് റസൂലി തങ്ങൾ ആ പ്ലേറ്റിലേക്ക് തന്നെ എടുത്തു വെച്ചു ആ പ്ലേറ്റിലേക്ക് എടുത്തുവച്ചിട്ട് റസൂൽസാഹുഅലൈ വസ്ലമതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് ഓഹരി ചെയ്യാൻ നിൽക്കുമ്പോൾ പറഞ്ഞു ഓ അലേക്കും ഉമ്മുക്കും നിങ്ങളെ എന്തോ ദേഷ്യമുള്ള സമയമാണ് മക്കളെ എന്ന് പറഞ്ഞു റസൂല അവിടെ റസൂലി തങ്ങൾ എന്നെ ഞാൻ കാണിച്ചേരാ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടില്ല ചാടിക്കളിച്ചില്ല ചീത്ത പറഞ്ഞില്ല ഒന്നും ചെയ്തില്ല തങ്ങൾ നിങ്ങളെ ഉമ്മക്ക് ഒരു എന്ന രൂപത്തിൽ ും ദേഷം സമയമാണ് കേട്ടാ എന്ന് പറഞ്ഞിട്ട് റസൂലി തങ്ങൾ നിലത്ത് വീണ പലഹാരം എടുത്ത് പ്ലേറ്റിലേക്ക് ഓച്ചു പൊട്ടിയ പ്ലേറ്റ് റസോലി തങ്ങൾ ഇങ്ങനെ ഒട്ടിച്ചു പിടിച്ചു എന്നിട്ട് എന്ത് ചെയ്തു ചെറിയൊരു ശിക്ഷ ആയിഷാ ബീവിക്ക് കൊടുത്തു അതെന്താ അതെന്താ അത് ആയിഷാ ബിബിറി അള്ളാഹു എടുക്കൽ കേടുവരാത്ത ഉണ്ട് ആ പ്ലേറ്റ് എടുത്തിട്ട് വന്നാക്കി തിരിച്ചു കൊടുത്തു പലഹാരം കൊണ്ടന്ന വീട്ടുകാർക്ക് എന്ത് ചെയ്തു റസൂലിത്തങ്ങൾ ആ പ്ലേറ്റ് എടുത്തിട്ട് അവർക്ക് കൊടുത്തു പൊട്ടിയ പ്ലേറ്റ് ആർക്കും കൊടുത്തു ആയിഷാ ബിബി അബ്ബി അള്ളാഹു കൊടുത്തു അഹ്ലാഖുദ്ദീൻ മനുഷ്യന് സഹജമായി ഉണ്ടാകാവുന്ന ചില ഉണ്ടാകും ചില എടുത്തുചാട്ടം ഉണ്ടാകും ചില സ്വഭാവം ഉണ്ടാകും ഇതിനൊക്കെ മറക്കാൻ പെണ്ണിനും കഴിയണം ആണിനും കഴിയണം ഇതൊക്കെ ക്ഷമിക്കാൻ പെണ്ണിനും കഴിയണം ആണിനും കഴിയണം അവിടെയാണ് സ്വഭാവശാസ്ത്രം അവിടെയാണ് പെരുമാറ്റ ശാസ്ത്രം അവിടെയാണ് പെരുമാറ്റ ശാസ്ത്രം അഹ്ലാഖുദ്ദീൻ ഇസ്ലാമിന്റെ ഒരു പെരുമാറ്റ ശാസ്ത്രം അവിടെയാണ് നമുക്ക് മറക്കാൻ സാധിക്കണം നമുക്ക് ക്ഷമിക്കാൻ സാധിക്കണം നമുക്ക് വിട്ടുവീഴ്ചക്ക് സാധിക്കണം അത് ചിലപ്പോൾ അബദ്ധം പറ്റിയത് ഭാര്യക്കാവും മറ്റൊരു സമയത്തെ അബദ്ധം പറ്റുന്നത് ഭർത്താവിനായി ചിലപ്പോൾ അബദ്ധം പറ്റിയത് ഡ്രൈവർക്കായിരിക്കും ചിലപ്പോൾ അത് മുതലാളിക്കായിരിക്കും ചിലപ്പോൾ അബദ്ധം പറ്റിയത് തൊഴിലാളിക്കായിരിക്കും ചിലപ്പോൾ അബദ്ധം പറ്റിയത് മാനേജർക്കായിരിക്കും സാന്ദർഭോചിതമായി ഉണ്ടാകാവുന്ന മനഃപൂർവമല്ലാത്ത ഇത്തരം സന്ദർഭങ്ങളിൽ ഈ സംഭവിച്ച തെറ്റിനേക്കാൾ വലിയ തെറ്റ് നമ്മളെ വാക്കുകൊണ്ട് നമ്മുടെ പ്രവൃത്തി കൊണ്ട് ഉണ്ടാകാൻ പാടില്ല ഇതൊരു പ്ലേറ്റ് പൊട്ടിയിട്ടുള്ളൂ വേറൊരു പ്ലേറ്റ് വാങ്ങാം െ റോട്ടിൽ യാത്ര ചെയ്തു പോകുമ്പോൾ ഒരു വണ്ടി മറ്റൊരു വണ്ടിയെ തട്ടിപ്പോയി ഏതെങ്കിലും ഒരു ഡ്രൈവർ മനഃപൂർവ്വം ഒരു വണ്ടി ഇടിക്കുമോ അബദ്ധത്തിൽ ഒന്ന് ഉരസിപ്പോയി അപ്പോഴേക്ക് മറ്റേ വണ്ടിത്തെ ചങ്ങായി ഓടി ഇറങ്ങിയിട്ട് ഈ ഡ്രൈവറെ പൊതിര തല്ലി ഈ തല്ലലോട് വണ്ടി വന്നാകും ഞാൻ പറയുന്നത് നമ്മുടെ ഒരു ഒരു പെരുമാറ്റ ശാസ്ത്രത്തിൽ ശ്രദ്ധിക്കാൻ രണ്ടാൾ ഒരുമിച്ച് ബസ്സിൽ യാത്ര ചെയ്യുക ദൈനംദിന ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഗുരുതരമായ പ്രശ്നങ്ങളായി ത്ലാക്കലേക്ക് എത്തുന്നു ഭാര്യ ഭർത്താക്കൾ പിണങ്ങി വാശിയിൽ നിൽക്കുന്നു കുടുംബാംഗങ്ങൾ അയൽവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാതാകുന്നു ജ്യേഷ്ഠനും അനുജനും തമ്മിൽ കണ്ടാമിണ്ടാത്ത അവസ്ഥയിലേക്ക് പോകുന്നു നിസ്സാര കാര്യങ്ങൾ ഓർത്തു നോക്കൂ നിങ്ങൾ രണ്ടാൾ ബസ്സിൽ യാത്ര ചെയ്യാണ് അപ്പോ ബസ്സിൽ യാത്ര ചെയ്തിങ്ങനെ പോകുമ്പോൾ കുറച്ചെങ്ങനെയാണ് യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരാൾക്ക് ഉറക്കം വന്നു ഒരാൾക്ക് ഉറക്കം വന്നു അപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന രണ്ടാളുകൾ രണ്ട് സീറ്റ് ഒരേ സീറ്റ് രണ്ടാളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരാൾക്ക് ഉറക്കം വന്നു ഉറക്കം ചെയ്തു അപ്പുറത്തിരിക്കുന്ന ആള് ഉറക്കം വന്നു ഉറക്കം വന്നിട്ട് അയാൾ ഇങ്ങനെ ഇടയ്ക്ക് തല തലേ ആ തലങ്ങനെ ആട്ടിട്ട് ഇയാളെ തട്ടുമ്പോൾ അള്ള ഒരു പ്രാവശ്യം തലങ്ങനെ ആട്ടിയപ്പോ മറ്റയാൾ എന്ത് ചെയ്തു അയ്യോണ്ട് അണ്ടാമതും അയാള് ഉറങ്ങി ഉറങ്ങിയിട്ട് അയാള് ഒന്നുകൂടി ഇങ്ങനെ അപ്പൊ അങ്ങോട്ട് ആണോ അല്ലേ അല്ലേ സ്വാഭാവികമായിട്ടും ഇയാൾ ആടി ഉറങ്ങി രണ്ടാമത് ഒറ്റ തട്ടാണ് തല അപ്പുറത്ത് പോയി മുട്ടിപ്പോയി അയാൾ ഒന്നും മിണ്ടിയില്ല അയാൾ ഒന്നും മിണ്ടിയില്ല യാത്ര എങ്ങനെ തുടർന്ന് വടകര കഴിഞ്ഞു കണ്ണൂർ പോവുകയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് കൊയിലാണ്ടി വടകരന്റെ അടക്കാണ് വടകര കഴിഞ്ഞു മാഹി എത്തി ഉറക്കം മറ്റയാൾക്ക് വന്നു ു നേരത്തെ മറ്റോ ഉറങ്ങിയപ്പോൾ ഇങ്ങനെ മുട്ടിയില്ലേ ഉറക്കപ്പാരിക്ക് വന്നു ഇയാളെടുത്തേക്ക് വന്നു ഇയാളടുത്തേക്ക് ഉറങ്ങിയിട്ട് മറ്റേ ആദ്യത്തെ ചെരുവ് ചെരി തന്നെ ഇയാൾ ഒരൊറ്റ ഓർത്തു നോക്കണം തീരെ പരിചയമില്ലാത്ത രണ്ടാള് ബസ്സിൽ വെച്ചുകൊണ്ട് അവര് തമ്മിൽ പണങ്ങാണ് അവര് തമ്മിൽ പണങ്ങാണ് ബസ് കുറച്ചങ്ങോട്ട് എത്തി ആ കണ്ണൂർ ചാലക്ക് അവിടെ എത്തുമ്പോൾ ഒരു വളവും ഒരു വളവും ഒരു കയറ്റവും ഒക്കെ കൂടെ കൂടെ സ്ഥലം അവിടെ വെച്ച് ബസ് മറിഞ്ഞു അവിടെ എന്തായി ബസ് മറിഞ്ഞു ബസ് മറിഞ്ഞ ആളുകൾക്കൊക്കെ പരിക്ക് പറ്റി അന്നാ കുറമ്പി പലരും ഹോസ്പിറ്റലിലായി ചിലർക്കൊക്കെ കുറച്ച് നിസാര പരിക്ക് അല്ലാത്ത പരിക്ക് ബസ്സിൽ യാത്ര ചെയ്ത പരിക്ക് പറ്റിയിട്ട് രണ്ടാളുകളെ ഒരു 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 വാർഡിൽ അഡ്മിറ്റാണ് രണ്ടാളെയും കൂടി കൊണ്ടുവന്നിട്ട് വാർഡിൽ ഇങ്ങനെ അഡ്മിറ്റ് ചെയ്തു ഈ കട്ടിലൊരാള് മറ്റേ കട്ടിലൊരാള് ഒരാളെ മൂക്കമ്പരൊരു ഒരു ഒരു കെട്ടുണ്ട് മറ്റേ കണ്ണിൻ്റെ ഇവിടെ ഒരു കെട്ടുണ്ട് രണ്ടാളെയും കൊണ്ടുവന്നിട്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്ക രണ്ടാളിങ്ങനെ അഡ്മിറ്റ് ചെയ്തിങ്ങനെ കിടക്കുമ്പോൾ ഇയാളിങ്ങനെ നോക്കി ആരാണത് മറ്റയാളിങ്ങനെ നോക്കി ഇയാൾ ഏതാണ് ഏതാ ഈ രണ്ടാള് ഈ രണ്ടാളേതാ രണ്ടാളേതാ ആ ഇവർ രണ്ടാളും ഇപ്പൊ പരിക്ക് പറ്റി ഓർമ്മ അല്ലേ ഇപ്പൊ ഇവിടെ പരിക്ക് പറ്റി ഹോസ്പിറ്റലിൽ ഇങ്ങനെ കടക്കുമ്പോ രണ്ടാളും അതാരാ ഇതാരാ രണ്ടാളും ഇങ്ങനെ നോക്കി റബ്ബി രണ്ടാക്കും ശരിക്കണു ഇവര് തെളിഞ്ഞു വന്നിട്ടില്ല ഇതാരാന്ന് ഇയാൾക്കും അറിയില്ല മറ്റേതാരാന്ന് മറ്റേയാക്കും അറിയില്ല ഒരു ദിവസം ഇങ്ങനെ ഹോസ്പിറ്റലിൽ കടന്നു ഒരു ദിവസം ഹോസ്പിറ്റലിൽ കടന്ന് ഡോക്ടർ മരുന്നും ആയി കുറച്ചൊക്കെ ഇങ്ങനെ ബോധമൊക്കെ തെളിഞ്ഞപ്പോൾ ഇയാൾക്കൊന്ന് സംശയം നമ്മളെ ബസ്സിലുണ്ടായിരുന്ന ആളാണുള്ളതാണ് അയാൾക്ക് അതിലാളെ സംശയം നമ്മളെ ബസ്സിലുള്ള ആളായിരുന്നല്ലോ ഇവർ രണ്ടാളും അവിടെ വെച്ചിട്ട് ഇങ്ങനെ സംസാരം നിങ്ങൾ നിങ്ങളാ ബസ്സിലുണ്ടായിരുന്നു ആ ഞാനല്ലേ അടുത്ത സീറ്റിലിരുന്ന് ആ അപ്പോഴാണ് ഇവർക്ക് രണ്ടാൾക്ക് ഏത് ഓർമ്മ വരുന്നത് അഭ്യാസം കളിച്ചത് ഓർമ്മ വരുന്നത് അള്ളാഹു റബ്ബി മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ കടന്നു കുറച്ചിങ്ങനെ ശരിയായിട്ട് വരുന്ന സമയത്ത് അള്ളാഹു റബ്ബീ എന്താ സംഭവം എന്താ സംഭവം ഇവിടെ ഇപ്പുറത്ത് കിടക്കുന്ന ആളെ ശുശ്രൂഷിക്കാനും പരിപാലിക്കാനും വരുന്നു അയാളെ ഭാര്യയും മകളും അയാളെ ഭാര്യയും മകളും ഇയാളെ നോക്കാൻ വേണ്ടി വരുന്നുണ്ട് ഇപ്പുറത്ത് കിടക്കുന്ന ആളെ ശുശ്രൂഷിക്കാനും പരിപാലിക്കാനും വരുന്നു ആര് ഇയാളുടെ മകനും ഭാര്യയും ഇയാളെ ശുശ്രൂഷിക്കാനും പരിപാലിക്കാനും ഒക്കെ വരുന്നത് ആരാണ് മകനും ഭാര്യയും ഇയാളെ ശുശ്രൂഷിക്കാൻ വരുന്ന ആളാണ് മകളും ഭാര്യയും മൂന്ന് ദിവസം അവരിങ്ങനെ വരവും പോക്കും വരവും പോക്കും വരവും പോക്കും ഒക്കെ ആയി അപ്പോൾ ഈ മകളെ ആര് കണ്ടു ഇപ്പുറത്തെ വാപ്പ കണ്ടു ഈ മകനെ ആര് കണ്ടു ഇപ്പുറത്തെ രണ്ടുപേരും ഇങ്ങനെ കണ്ട് പരിചയപ്പെട്ട് അള്ളാഹ് അപ്പോഴാണ് അവർ തമ്മ തമ്മിൽ പരിചയപ്പെടുന്നത് തമ്മ തമ്മിൽ പരിചയപ്പെട്ടപ്പോൾ അള്ളാഹ് നിങ്ങളെ മോളല്ലേ അതെ അതെ മോളെന്താണ് ഇപ്പൊ ഡിഗ്രി കഴി ആ ഡിഗ്രി കഴിഞ്ഞു ഡിഗ്രി കഴിഞ്ഞ മോളാണ് ഓൾക്കൊരു കല്യാണം ഉണ്ടാക്കണ്ടേ ആ കല്യാണം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ആ അപ്പൊ നിങ്ങൾ അവിടെ വന്നിട്ട് അവിടെ നിൽക്കുന്നത് മോനല്ലേ അവൻ എങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു ആ മോനിക്കൊരു കല്യാണം ഉണ്ടാക്കണം എന്നാലോചന ഉണ്ട് എന്നാൽ പിന്നെ നമുക്ക് രണ്ടാക്കും ഒരു കല്യാണം ഉണ്ടാക്കിയല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി കുട്ടികൾ തമ്മിൽ കണ്ടു അവർ തമ്മിൽ കണ്ടുമുട്ടി അലഹമില്ല പൊരുത്തപ്പെട്ടു രണ്ടാക്കും സന്തോഷായി അവര് രണ്ടു പേരും തമ്മിലുള്ള വിവാഹം നടക്കുകയാണ് നല്ല സുഖകരമായിരിക്കുന്ന വിവാഹം ഇപ്പോ രണ്ടാളും ആ ബസ്സിൽ അവർക്ക് ഒരു അപകടം ഉണ്ടായി അപകടം ഉണ്ടായി ഹോസ്പിറ്റലിലായി നമുക്ക് എല്ലാവർക്കും അത് വിഷമായി തോന്നുന്നു എന്നാ നിങ്ങൾക്ക് കേൾക്കണോ ആ അപകടം ഉണ്ടായത് കൊണ്ട് ഇപ്പൊ കല്യാണം നടന്നു നല്ലൊരു കല്യാണം നടന്നപ്പോൾ അല്ല പുതിയ പുഴക്ക നല്ല ഒരു കമ്പനി അമ്മോഷന് വേറെ കമ്പനി രണ്ടാളും എന്താ ഇപ്പൊ നല്ല കുടുംബജീവിതം നിശ്ചയിക്കുന്ന ഓരോന്നിലും ഒരു മനസ്സിലാക്കി ഒരു തയ്യാറാകണം അപ്പൊ ബസ് ആക്സിഡന്റ് ആയതാ കോണായി കിട്ടിയത് അല തീരുമാനിച്ചു നടപ്പാക്കുന്ന എല്ലാറ്റിനും നമ്മളൊന്നും ഒരു വീണ്ടു വിചാരം മകൾ പ്ലേറ്റ് പൊട്ടിയ വെറുതെ വളരെ പൊട്ടിക്കൂലോ ഒരു വണ്ടി തമ്മിൽ ഒന്ന് ഊട്ടി വരുത്തിയാൽ തീർച്ചയായും വെറുതെ ഒരു ഡ്രൈവർ ചെയ്യൂലല്ലോ ഒരു തൊഴിലാളി എടുക്കൽ ഒരു അബദ്ധം പറ്റിയാൽ ആ വെറുതെ വരാ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ വേണം അവിടെ ഒരു അഹ്ലാഖുദ്ദീൻ അവിടെ ഒരു പെരുമാറ്റ ശാസ്ത്രമുണ്ട് ആ പെരുമാറ്റ ശാസ്ത്രം എന്താണ് ചില സ്ഥലത്തും ഉണ്ടാതിരിക്കലാണ് ചില സ്ഥലത്ത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കലാണ് ചില സ്ഥലത്ത് ഒരു ഒരു വല്ലാത്ത പ്രതിസന്ധിയുടെ മധ്യേ നല്ലൊരു പുഞ്ചിരിയാണ് നല്ലൊരു പുഞ്ചിരിയാണ്